നമുക്കറിയാം, അതായത് ഇലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇലക്ഷൻ അടുത്ത് വരുന്നു. അവിടുത്തെ ഒമ്പതാം തീയതി ഒരാഴ്ച മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. നമുക്കറിയാം, യു ഡി എഫും എൽ ഡി എഫും എല്ലാം വാശിയേറിയ മത്സരം നടക്കുന്നത്. എൻ ഡി എയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പത്തനംതിട്ട ജില്ലയുടെ, അതായത് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇവിടുന്ന് മത്സരിക്കുന്ന സതീഷ് ബാബു, ഇറങ്ങി വരുന്ന സതീഷ് ബാബു കേട്ടോ. ഒന്ന് കൈ കാണിച്ചു തരാം സതീഷ് ബാബു സാർ. ആ ഒന്ന് ഒന്ന് കൈ കാണിച്ചു തരാം. അടിപൊളിയായിട്ടൊന്ന് കൈ കാണിച്ചേ. ഓക്കെ, ഇത് പ്രചാരണം രാവിലെ തൊട്ട് തുടങ്ങിയ പ്രചാരണം. ഇപ്പം ഞങ്ങൾ ചുങ്കപ്പാറയിലാണ് കേട്ടോ, ചുങ്കപ്പാറയിൽ. സുജിത്തേ, ഹസിയ സുജിത്തിനെ ഒന്ന് ഒന്ന് പറഞ്ഞു, അവൻ്റെ ഒന്ന് കൈ കാണിച്ചേ. സുജിത്ത് വാ. യു ഡി എഫിൻ്റെ കോട്ടാങ്ങ പഞ്ചായത്തിൽ ഒമ്പതിൽ മത്സരിക്കുന്ന സുജിത്ത്. സുജിത്തല്ലേ, കൈയൊന്ന് കാണിച്ചൊരു ആശംസ പറഞ്ഞല്ലേ. ഓക്കെ, എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഒമ്പതാം വാർഡിൽ.
ഒമ്പതാം വാർഡിലെ യു ഡി എഫ് കാൻഡിഡേറ്റ്, എൻ്റെ ചിഹ്നം ഓട്ടോറിക്ഷ.
ആ ആ ആ വോട്ട് ആ ഓക്കെ ഓക്കെ, എല്ലാവരും കേട്ടോ, എല്ലാ പ്രേക്ഷകരെല്ലാം കേട്ടല്ലോ.
എല്ലാവരും വോട്ട് ചെയ്ത്.
ഒന്ന് പറഞ്ഞോ, ഒന്ന് പറഞ്ഞോ, എത്രാം വാർഡിലാ?
ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് കൊറ്റനാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്.
ഉറക്കെ പറഞ്ഞു, പേര് പറഞ്ഞു.
പേര് ലക്ഷ്മി അജിത്ത്.
അപ്പോൾ ചിഹ്നം കൈപ്പത്തി, കൈപ്പത്തി ചിഹ്നമാണ്.
കൈപ്പത്തി ചിഹ്നത്തിൽ.
എല്ലാ പ്രേക്ഷകർക്കും ഇത് കാണണം കേട്ടോ. അത് ആ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വോട്ട് ചെയ്യുക, എല്ലാവരും ചെയ്യുക. ഓക്കെ, സതീഷ് ബാബു. ആ സതീഷ് ബാബു ഞാൻ പരിചയപ്പെടും.
ഞാൻ ഞാൻ സതീഷ് ബാബു, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ആനിക്കാട് ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നു.
സതീഷ് സാർ. ആ ആ ആ
എല്ലാവരും കൈയടയാളത്തിൽ എനിക്കും എന്നോടൊപ്പം മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും വോട്ട് ചെയ്ത് എല്ലാവരെയും വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
കൈപ്പത്തി അടയാളം വൻ. Okay okay okay, thank you thank you. Sujith പറഞ്ഞു, സുജിത്ത് പറഞ്ഞു. പ്രചരണം ഗംഭീരമായിട്ട് നടക്കാം കേട്ടോ. എല്ലാ വീടുകളും കയറുന്നു.
പത്തിന്റെ ഉണ്ട്, പത്തിന്റെ ഉണ്ട്.
അവിടുത്തെ കഴിഞ്ഞോ?
ആ, കേറ്, കേറ്.
ആ
ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് വരുന്നു.
അച്ചായോ, മനസ്സിലായ ആളെ? അത് എത്രല്ല എത്രല്ല സ്ഥാനാർത്ഥിയാ ആ നിൽക്കുന്നത്?
നമ്മളൊക്കെ വാ.
പത്തിലെ സ്ഥാനാർത്ഥി ഒന്ന് പരിചയപ്പെട്ടെ. പത്തിലെ വാ.
പത്തിലെ സ്ഥാനാർത്ഥി മുന്നോട്ട്
പത്താം വാർഡിൽ മത്സരിക്കുന്നു. കോട്ടാങ്ങ പഞ്ചായത്തിലെ പത്താം വാർഡിൽ മത്സരിക്കുന്നു. പേരൂടെ പറഞ്ഞു.
ലീലാമ്മ ജെയിംസ്.
ആ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചോ? ചോദിക്കേ.
വോട്ട് ചെയ്യണം, എല്ലാവരും സഹായിക്കണം.
ചിഹ്നം കൂടെ കൈപ്പത്തി.
കൈപ്പത്തി ചിഹ്നത്തിൽ എല്ലാവരും.
ആ Okay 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 okay.
ഇത് മൂന്നും കൈപ്പത്തി.
ആ അതന്നെ അല്ലേ?
എന്തുകൊണ്ട് വേറെ?
ഓക്കെ, ഞാൻ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ, വിട്ടോ. ഓ.
ഞങ്ങളെയൊക്കെ കിട്ടിയല്ലോ.
അച്ഛൻ എൻ്റെ പണ്ടേ ആളാ. പിന്നെ
പിന്നെ അച്ചായനെ അറിയാത്തവരാരാ അച്ചായനെ?
ഉം.
എല്ലാരും മറക്കത്തില്ല.
ഹംസാനെ വേണമെന്ന് കൈ കാണിച്ചോ? ജീവിതത്തിൽ കൈ കാണിച്ചിട്ടില്ലല്ലോ ഹംസായെ.
അത് നീ നിൽക്കണം നീ.